സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്ത് പുലാക്കോട് എട്ടാം വാർഡ് അയ്യപ്പൻകുളത്തിനോട് ചേർന്ന് ഓപ്പൺ ജിമ്മും ഏവർക്കും ഒത്തുചേരാൻ പാർക്കും ഓഗസ്റ്റ് പതിനേഴിന് നാടിന് സമർപ്പിക്കുന്നു.
chelakkara ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് പുലാക്കോട് പ്രദേശത്ത് അയ്യപ്പൻകുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേ ചെറിയൊരു ഭാഗത്താണ് നമ്മൾ ഓപ്പൺ ജിമ്മ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഉപകരണങ്ങളും രണ്ടര ലക്ഷം രൂപ പശ്ചാത്തല സൗകര്യങ്ങൾ, ഇരിപ്പിടങ്ങൾ, വ വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളടക്കം തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ മനോഹരമായി ഈ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ കുളത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന വേളയിൽ ഈ നാട്ടിലെ യുവതി യുവാക്കളെല്ലാവരും നമ്മളോട് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു, കുട്ടികൾക്കും വലിയവർക്കും പ്രായഭേദമന്യേ ഒരു എക്സസൈസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഒരുക്കണം എന്നുള്ളത്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം നേരിടുന്നത് സ്ഥലപരിമിതികളാണ്. അപ്പോൾ ഈ കിട്ടിയ സ്ഥലം കാട് പിടിച്ച് മൊന്ത് പിടിച്ച് പോകാതിരിക്കാനും ഈ നാടിൻ്റെ ആവശ്യങ്ങളും യഥാസമയം മനസ്സിലാക്കിക്കൊണ്ടാണ് പഞ്ചായത്ത് ഈ ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. നാളെ വൈകുന്നേരം ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ലോകസഭാ അംഗം കെ രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്യും. ആ ഉദ്ഘാടന വേളയിലേക്ക് ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങളെയും സ്നേഹത്തോടെ വിനയത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.